എല്ലാ കൂട്ടുകാർക്കും ഏറ്റുമാനൂരപ്പൻ ഭക്തൻ ചാനലിലേക്ക് സ്വാഗതം. ഏറ്റുമാനൂരപ്പൻ്റെ തൃപ്പാദങ്ങളിൽ നമിച്ചുകൊണ്ട് നാം ഈ വീഡിയോ ഇവിടെ ആരംഭിക്കുന്നു. ആദ്യമേ പറയട്ടെ, ഈ ചാനലിൻ്റെ ഉദ്ദേശം നമ്മുടെ ആളുകൾക്ക് നമ്മുടെ സംസ്കാരത്തെപ്പറ്റിയും ഹിന്ദുമതത്തെപ്പറ്റിയും നല്ല അവബോധം ഉണ്ടാക്കാൻ വേണ്ടിയാണ്. മറ്റുള്ളവരുടെ ചോദ്യങ്ങൾക്ക് നമുക്കും നമ്മുടെ കുട്ടികൾക്കും മറുപടി പറയാൻ സാധിക്കണം. അതുകൊണ്ട് പരമാവധി ഈ ചാനൽ നമ്മുടെ ഓരോ വിശ്വാസികളായ ഹിന്ദുക്കളിലും ദയവായി എത്തിക്കണം. നമ്മുടെ സംസ്കാരം നമ്മളറിയാതെ പോയാൽ മറ്റുള്ളവർ അത് നമ്മളെ പഠിപ്പിക്കും.
കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ ഇന്ന് അവതരിപ്പിക്കുന്ന ഈ വീഡിയോ മഹാദേവന്റെ ദേഹത്തോട് ബന്ധപ്പെട്ട 8 നാഗങ്ങളിൽ അവസാനത്തെ 5 നാഗങ്ങളെക്കുറിച്ചാണ്. മഹാദേവന്റെ മഹത്വം പറയാൻ ഒരു ആയുസ് പോലും മതിയാകില്ല. അത്രയേറെ ആഴമുള്ളതാണ് ശിവതത്വം. കഴിഞ്ഞ വീഡിയോയിൽ വാസുകി, തക്ഷകൻ, കാർക്കോടകൻ എന്നിവരെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിരുന്നു. ഈ വീഡിയോയിൽ ബാക്കി വരുന്ന 5 നാഗന്മാരെയും വിശദമായി പറയുകയാണ്. സമയം കുറവുള്ളവർക്ക് എളുപ്പം പിടിക്കാനായി 3 മിനിറ്റ് മാത്രമുള്ള ഒരു ഷോർട്ട് വീഡിയോയും കൂടെ തയ്യാറാക്കുന്നുണ്ട്. വാസുകി. നാഗലോകത്തിന്റെ തലവൻ ആരാണ് എന്ന ചോദ്യം വരുമ്പോൾ ആദ്യം പറയേണ്ട പേര് വാസുകിയുടേതാണ്. വാസുകിയാണ് സർപ്പരാജൻ. നാഗമേഖലയെ പുറം ലോകത്തോട് ബന്ധിപ്പിച്ച് നിയന്ത്രിക്കുന്ന പ്രധാന ശക്തി. എല്ലാ നാഗസർപ്പങ്ങളെയും നയിക്കുകയും നിയന്ത്രിക്കുകയും ചെയ്യുന്നത് വാസുകിയുടെ പ്രധാന ഉത്തരവാദിത്തമാണ്. നാഗശക്തികൾ തമ്മിൽ സമതുലിതാവസ്ഥ നിലനിൽക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതും ധാർമ്മിക ചക്രം തെറ്റാതെ മുന്നോട്ടു പോകുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതും വാസുകിയുടെ കടമകളിലൊന്നാണ്. തക്ഷകൻ. നാഗലോകത്തിലെ ഏറ്റവും ഭയപ്പെടുത്തുന്ന ശക്തികളിലൊന്നാണ് തക്ഷകൻ. മഹാദേവന്റെ അരക്കെട്ടിൽ അരഞ്ഞാണമായി സ്ഥാനം പിടിക്കുന്ന തക്ഷകൻ ശക്തിയുടെയും ക്രോധത്തിന്റെയും പ്രതീകമാണ്. അധർമ്മം ചെയ്യുന്നവർക്കും നാഗകുലത്തിന് നാശം വരുത്തുന്നവർക്കും ശിക്ഷ നൽകുന്ന ദൈവീക ശക്തിയാണ് തക്ഷകൻ. തെറ്റുകൾ തിരുത്താൻ വേണ്ടിയുള്ള ഭയം സൃഷ്ടിക്കുന്ന ശക്തി. ഒരു വിധത്തിൽ പറഞ്ഞാൽ കർമ്മഫലം നടപ്പിലാക്കുന്ന നാഗശക്തി. നാഗലോകത്തിന്റെ കാവൽക്കാരനാണ് കാർക്കോടകൻ. കാലിന്റെ അടിഭാഗത്ത് സ്ഥാനം പിടിക്കുന്ന ഈ നാഗശക്തി എപ്പോഴും ജാഗ്രതയും സുരക്ഷയും സൂചിപ്പിക്കുന്നു. നാഗകുലത്തെ ഏത് വിധത്തിലുള്ള ഭീഷണികളിൽ നിന്നും സംരക്ഷിക്കുക എന്നതാണ് കാർക്കോടകന്റെ പ്രധാന കടമ. അനീതിക്കെതിരെ ഉറച്ച നിലപാടെടുക്കുകയും വിശ്വാസവും സമത്വവും തകരാതെ നിലനിർത്തുകയും ചെയ്യുന്ന ഒരു ശക്തമായ കാവൽ ശക്തിയാണ് കാർക്കോടകൻ. നാഗലോകത്തിന്റെ ഭരണഘടനയെക്കുറിച്ച് പ്രത്യേകം ഒരു വീഡിയോ കൂടി തയ്യാറാക്കുന്നുണ്ട്. അതിൽ സർപ്പങ്ങളും നാഗങ്ങളും തമ്മിലുള്ള വ്യത്യാസം ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും വിശദമായി പറയുന്നതായിരിക്കും. അതിനാൽ ദയവായി അടുത്ത വീഡിയോ കാണാൻ മറക്കരുത്. മുൻപ് വന്ന വീഡിയോകൾ കാണാത്തവർക്ക് അവയുടെ ലിങ്കുകൾ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്.
പദ്മൻ മഹാദേവന്റെ പാദത്തിൽ അലങ്കാരമായി നിൽക്കുന്ന നാഗശക്തിയാണ്. നാഗലോകത്തിന്റെ ധർമ്മപാലകനാണ് പദ്മൻ. അവൻ ഭയം സൃഷ്ടിക്കുന്നവനല്ല, പകരം ധർമ്മം ഓർമ്മിപ്പിക്കുന്ന ശാന്തനായ നാഗമാണ്. ശിവൻ പാദത്തിൽ പത്മനെ ധരിക്കുന്നത് പറയുന്നതെന്തെന്നാൽ ജീവിതപഥത്തിൽ ഓരോ ചുവടും ധർമ്മത്തിന്റെ മേലായിരിക്കണം എന്ന സന്ദേശമാണ്. ധർമ്മപഥ സംരക്ഷണമാണ് പത്മന്റെ പ്രധാന കടമ. മനുഷ്യനും ദൈവവും തെറ്റാതെ മുന്നേറുന്നതിന് വഴിയെ നിരീക്ഷിക്കുന്നു. അഹങ്കാരത്തെ കീഴടക്കുന്നു. ഞാൻ എന്ന ബോധത്തെ പാദത്തിനടിയിൽ താഴ്ത്തുന്ന ശക്തിയാണ്. കർത്തവ്യത്തിന്റെ ഫലങ്ങൾ ഉടൻ നൽകുന്നില്ല, പക്ഷേ നിർണയിച്ച സമയത്ത് ഫലം നൽകും. പത്മൻ സൃഷ്ടിക്കുന്ന ബോധം മനുഷ്യനെ അകത്തുനിന്ന് ശുദ്ധീകരിക്കുന്ന ശാന്തനായ നാഗദൂതനാണ്. ധർമ്മത്തിലേക്ക് നയിക്കുന്ന കരുണാശീല ശക്തി. മഹാപദ്മൻ ശിവന്റെ ശരീരത്തിലെ കേന്ദ്രഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഗശക്തിയാണ്. നാഗലോകത്തിലെ നിധികളുടെ രക്ഷകനും ആത്മവിദ്യയുടെ കാവൽക്കാരനുമാണ്. മഹാപത്മനെ ദീപ്തമായ വെളുപ്പ് നിറത്തിൽ സങ്കൽപ്പിച്ചിരിക്കുന്നു. അതിൽ അത്യന്താപേക്ഷിതമായ ആത്മീയ ശക്തിയും ശാന്തിയും പ്രകടമാക്കുന്നു. പ്രധാന കടമകൾ: ആത്മവിദ്യ സംരക്ഷണം, അയോഗ്യർക്കു ജ്ഞാനം കൈവശം വരാതിരിക്കുക, ലോഭനാശകൻ, അതിരുകടന്ന മോഹങ്ങളെ ശുദ്ധീകരിക്കുക, നിധികളുടെ കാവൽക്കാരൻ, ഭൗതികവും ആത്മീയവുമായ സമ്പത്തുകളെ സംരക്ഷിക്കുക, വൈരാഗ്യം, ലൗകിക ആഗ്രഹങ്ങൾ, ലോഭം, വിരോധം, ക്രോധം എന്നിവയിൽ നിന്ന് മനുഷ്യനെ അകറ്റി ആത്മീയ വികാസത്തിലേക്ക് നയിക്കുന്നു. മോക്ഷത്തിലേക്കുള്ള വഴി. ഭയം ഉപയോഗിക്കാതെ ശാന്തമായ ബോധവും ആത്മീയ ജ്ഞാനവും നൽകുന്നു. അവന്റെ ദൗത്യം ഭയമല്ല, മനുഷ്യനെ ആത്മീയമായ, ശാന്തമായ, ബോധവൽകൃതമായ മാർഗത്തിലേക്ക് നയിക്കുക എന്നതാണ്. വിശുദ്ധമായ കൗൺസിലിംഗ് ശക്തി. നിനക്കെന്താണ് ശരി, ധർമ്മം ചെയ്യാനുള്ള മാർഗമെന്ത് എന്ന് ബോധ്യപ്പെടുത്തുന്നു. അവന്റെ സഹായത്തിലൂടെ മനുഷ്യൻ ആത്മീയ മോക്ഷത്തിലേക്ക് നേരെത്തുന്നു. മഹാകാളിയും ശിവനും നൽകിയ ആജ്ഞാനുസരണം കർമ്മഫലങ്ങൾ നടപ്പിലാക്കുന്നതാണ് പ്രധാന ജോലി. ശിക്ഷയോ ഭയമോ അല്ല, ശാന്തമായ ആത്മീയ ബോധവൽക്കരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ശക്തി. ശംഖപാലൻ. ശംഖപാലൻ ഭുജങ്ങളിൽ അലങ്കാരമായി നിൽക്കുന്ന നാഗശക്തിയാണ്. നാഗലോകത്തിലെ എല്ലാ ദിശകളും സംരക്ഷിക്കുന്നത് പ്രധാന ഉത്തരവാദിത്വമാണ്. ശംഖപാലനെ ശംഖ വെളുപ്പ് നിറത്തിൽ സങ്കൽപ്പിച്ചിരിക്കുന്നു. ശംഖപാലന്റെ പ്രത്യേകത ദൈവീക ശംഖനാദത്തിന്റെ നാഗരൂപം. ശിവന്റെ ഭുജങ്ങളിൽ നിലകൊണ്ടിരിക്കുന്നതിലൂടെ ധർമ്മയുദ്ധത്തിനുള്ള ദൈവീക തയ്യാറെടുപ്പാണ് പ്രതീകം. അദ്ദേഹത്തിന്റെ പ്രധാന കടമകൾ ദിശാസംരക്ഷണം, നാല് ദിക്കുകളിലേക്കും അധർമ്മം കടക്കാതിരിക്കാനുള്ള ശക്തിയായിരിക്കുന്നു. ധർമ്മനാദം മുഴക്കൽ, അനീതിക്കെതിരെ ശബ്ദമുയർത്തുന്ന ശക്തി. യുദ്ധധർമ്മം നിയന്ത്രിക്കുകയും അനാവശ്യമായ നാശം തടയുകയും ചെയ്യുന്നു. നാദത്തിലൂടെ ബോധോദയം. ശംഖപാലന്റെ ശബ്ദം ഉറങ്ങുന്ന ആത്മാവിനെ ഉണർത്തുന്നു.
കുലികൻ. കുലികൻ ശിവന്റെ കൈകളിൽ മാറിൽ രണ്ടാമത്തെ ഹാരമായി നിലകൊണ്ടിരിക്കുന്ന നാഗശക്തിയാണ്. നാഗലോകത്തിലെ ദണ്ഡനാധികാരിയാണ്. അവനെ കറുപ്പ് നീലചായ നിറത്തിൽ സങ്കൽപ്പിച്ചിരിക്കുന്നു. അതിലവന്റെ ഭീതി പ്രകടമാക്കപ്പെടുന്നു. അവന്റെ പ്രത്യേകത കരുണയില്ലാത്ത ശിക്ഷകൻ. ശിവന്റെ കൈകളിൽ നിലകൊണ്ടിരിക്കുന്നതിലൂടെ ശിക്ഷ വ്യക്തിപരമല്ല, ഇത് ദൈവീക നിയമത്തിന്റെ ഭാഗമാണെന്ന സന്ദേശമാണ്. അദ്ദേഹത്തിന്റെ പ്രധാന കടമകൾ: അധർമ്മത്തിന് തൽക്ഷണ ശിക്ഷ, അനീതിക്ക് വൈകാതെ പ്രതികരിക്കുന്ന ശക്തി, ഭീതിയുടെ അവതാരം, ഭയം വഴി നിയന്ത്രണം സൃഷ്ടിക്കുന്നു. കാർമ്മിക ഫലങ്ങൾ ഉടൻ നടപ്പാക്കുന്നതും ചില പാപങ്ങൾക്ക് താമസമില്ലാതെയുമായാണ്. കുലികൻ സൃഷ്ടിക്കുന്ന ഭയം ധർമ്മസംരക്ഷണത്തിനുള്ള ആയുധമാണ്. ഭയം, ശിക്ഷ, കർമ്മഫലത്തിന്റെ തീക്ഷ്ണത, ഇതാണവന്റെ ശക്തിയുടെ മുഖം. ഐരാവതൻ. ഐരാവതൻ ശിവന്റെ ഹൃദയഭാഗത്തിൽ സ്ഥിതി ചെയ്യുന്ന നാഗശക്തിയാണ്. നാഗലോകത്തിലെ മഴയും സമൃദ്ധിയും നിയന്ത്രിക്കുന്ന രാജനാഗനാണ് അദ്ദേഹം. ഐരാവതനെ മേഘനീല വെള്ളിമിനുക്കു നിറത്തിൽ സങ്കൽപ്പിച്ചിരിക്കുന്നു. അതിൽ കരുണയും ശാന്തിയും പ്രകടമാക്കപ്പെടുന്നു. അവന്റെ പ്രത്യേകത ഇന്ദ്രനുമായി ബന്ധപ്പെട്ട ദൈവീക നാഗശക്തി. ശിവന്റെ ഹൃദയത്തിൽ നിലകൊണ്ടിരിക്കുന്നതിലൂടെ കരുണയും സംരക്ഷണവും ശക്തിയേക്കാൾ വലിയതാണെന്ന് സൂചിപ്പിക്കുന്നു. പ്രധാന കടമകൾ: വൃഷ്ടി നിയന്ത്രണം, മഴ സമയത്ത് സമയത്ത് ഭൂമിക്കാവശ്യമുള്ളത്രയും നൽകുന്നു. ഭൂമിയുടെ ജീവശക്തി സംരക്ഷണം, സസ്യജാലവും ജീവജാലവും നിലനിൽക്കാനാവശ്യമായ സംരക്ഷണം നൽകുന്നു. രാജധർമ്മ സാന്തുലനം, അധികാരവും കരുണയും തമ്മിലുള്ള സമത്വം നിലനിർത്തുന്നു. ഐരാവതന്റെ ശക്തി ഭയമല്ല, കരുണയിലൂടെ സംരക്ഷണത്തിലൂടെ പ്രവർത്തിക്കുന്നു. അദ്ദേഹം ധർമ്മബോധമുയർത്തി മനുഷ്യരെയും നാഗലോകത്തെയും ശാന്തമായ സമത്വത്തിലേക്ക് നയിക്കുന്നു. സാരോപദേശം. ഭക്തൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, മഹാദേവൻ എന്റെ മുഴുവൻ ഉള്ളടക്കം കാണുന്നു, മനസ്സിലും ഹൃദയത്തിലുമെല്ലാം അറിഞ്ഞിരിക്കുന്നു. എനിക്ക് കൂടുതൽ അറിവാവശ്യമില്ല. ദൈവത്തിന്റെ സാന്നിധ്യം തന്നെ സമ്പൂർണതയിലേക്കുള്ള വഴി. ഒരു നിമിഷം മഹാദേവനെ സ്മരിച്ചുകൊണ്ട് ഓം നമഃ ശിവായ 3 തവണ മന്ത്രിക്കുക. മനസ്സ് ശാന്തമാകട്ടെ, ചിന്തകൾ നിലയ്ക്കട്ടെ.
ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോസുകൾ അപ്ലോഡ് ചെയ്യുമ്പോൾ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഏറ്റുമാനൂരപ്പന്റെ തൃപ്പാദങ്ങളിൽ തൊട്ടുകൊണ്ട് ഈ വീഡിയോ തൽക്കാലം അവസാനിപ്പിക്കുന്നു.